എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അബ്ബാസ് കാക്കാന്റെ വീട്ടിലാണ്. ചെമ്മല അല്ലേ? ചെമ്മല അബ്ബാസ് കാക്കാന്റെ വീട്ടിലാണ്. അബ്ബാസ് കാക്കാന്റെ വീട്ടിന്റെ സൈഡിൽ, അതായത് വീട്ടിന്റെ ബാക്കിൽ, ബാക്കന്നല്ലേ, ബാക്കിൽ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ട്, ജനലിന്റെ ഒരു ഗ്യാപ്പ്. ആ ഗ്യാപ്പിൽ എന്താ പറയുക, കുറച്ച് വിറക് കൂട്ടി വെച്ചിട്ടുണ്ട്. ആ വിറകിന്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഇവർ വിളിച്ചത്. നടുഭാഗം കണ്ട് വെള്ള കളറാണെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ വെള്ള കളറിൽ മൂർഖനുണ്ട്. ആ മൂർഖനാവണേ എന്നാണ് നമ്മളൊരു പ്രാർത്ഥന. പക്ഷെ അതാവില്ല ഒന്നും അറിയില്ല. പിന്നെ അപ്പോൾ എന്തെന്നായാലും നമുക്ക് എന്താ പറയുക, എത്രയും പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പള്ളി പിരിഞ്ഞില്ലേ, പള്ളി പിരിഞ്ഞൊരു ടൈമാണ്. അധികം എന്താ പറയുക, ആൾക്കാർ കൂടുതൽ എത്തിയിട്ടില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളോട് വന്നിട്ടുണ്ട്. കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും എന്തായാലും. എന്താ പറയുക, കുറച്ച് കൂടുതൽ വിറകുണ്ട്. അപ്പോൾ എന്താ പറയുക, ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളാ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ സുന്ദരേശ അതിൽ തടസ്സമോ വേണ്ട, ഇതിന്റെ ഉള്ളിലാണെന്നാ പറഞ്ഞത്.
അത് ഒഴിവാക്കണ.
ഇവിടെ കുറച്ച് വിറകുണ്ടായിരുന്നു, ഇപ്പം നമ്മളെടുത്ത് ഒഴിവാക്കി. ഞാനല്ല, ഇവിടുത്തെ ആളെടുത്ത് ഒഴിവാക്കി. അള്ളാഹു അക്ബർ.
ആ കോഴിക്കൂടെന്താ തുറന്നിടണം സുഖ.
ഇത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്താ നിങ്ങൾ നെയ്ച്ചോറും കോഴി ഇതൊക്കെ ഉണ്ടാക്കിയില്ലേ? എന്താണെന്ന് പോത്തിറച്ചിയാ?
ഇന്ന് ചെമ്മീൻ.
ചെമ്മി വേണ്ട, ഞാൻ എന്റെ പെരേക്കന്നെ പോയിക്കോട്ടെ.
ഉണ്ടാക്കിയിട്ടില്ല.
വേണ്ട വേണ്ട,
ചോറ് വെച്ചില്ല, ചാറൊക്കെ
രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ചായ കുടിക്കാൻ പറ്റുന്നില്ല. ഇനി ചോറും കൂടി ഇല്ലെങ്കിൽ കണക്കായി.
അതൊക്കെ ഉണ്ടാക്കി തരണ്ടേ? ചോറ് തരണ്ടേ?
പിന്നെ നമ്മൾ ഈ വിറക് അഥവാ അങ്ങോട്ട് വീഴുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ആ കൈക്കോട്ടുണ്ടോ?
ആ.
കൈക്കോട്ടൊക്കെ ഒന്ന് ഇങ്ങോട്ട് കോരിയാൽ മതി.
ഞങ്ങളെ പോരും കൈക്കൂടി.
ഇല്ല, അവരെ വിടല്ലേ, ആ മോളെ എടുത്ത് കൊടുക്കാം. അവരെ വിടല്ലേ, മോശമല്ലേ?
എന്നെ ഫോണ് കാണൂല.
ആള് കണ്ണിച്ചോറില്ലാത്ത കളി കളിക്കല്ലേ നിങ്ങൾ.
ഓന് ഓന്റെ ജീവൻ നോക്കുക.
ഇതിങ്ങനെ പുറത്ത് കിടുക.
അങ്ങോട്ട് വിളിച്ചാൽ നമുക്ക് ഞാൻ തട്ടാം തട്ടാം. ആ, നിങ്ങളായതുകൊണ്ട് എന്നിട്ട് ഞങ്ങളെ കാണാതെ പോയ മറ്റേ കൈലി ഇവിടെ കിട്ടിയിട്ടുണ്ട്.
വലിയ പാമ്പാ.
അത് ഞാൻ മുട എടുക്കാന്ന് വിചാരിച്ചു കൊടുക്കലാണ്.
ആ, അവിടെ നിൽക്കണം. ഈ വിറക് ഇങ്ങനെ ആയതുകൊണ്ട് ഇതിന്റെ ഉള്ളിലത്തെ വിറകാ
ഓ, അപ്പൊ ആ പാമ്പ് മുട ഒഴുങ്ങിയിട്ടുണ്ടാവുമല്ലോ.
ഇല്ല ഇല്ല, അടിക്കില്ല.
ഇല്ലല്ലേ? തന്നതൊന്ന് വലിക്കോ. ആയിഷ്, നല്ല രസം.
സാറ് പോയിട്ട്
വെള്ളം ഇങ്ങനെ അടിക്കിട്ടാ.
അങ്ങനെ കിടക്കണ്ടേ.
വലിച്ചോളി വലിച്ചോളി. ഒന്നാമത് സ്പേസ് ഇല്ലാത്തോണ്ടേ ഉപകാരം ചെയ്യും. എന്റെ ഈ സുനാപ്പി ഒന്ന് കുത്തിയേക്കും അവിടെ കൊണ്ടുപോയിട്ട്. സ്വിച്ച് ഇടാൻ മറക്കരുത് കേട്ടാ.
അപ്പൊ ഇതാക്കിയോ.
എന്തുവാണ് വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞോ നന്നായി അല്ലേ?
അരൂലാണ്, അരൂല കണ്ടത്.
അരുണിനെ കണ്ടാല് ഒരു ഭാഗത്തേക്ക് ആള് പോകും. അപ്പൊ ഇനി എത്ര അരുണാന്ന് പറഞ്ഞാലും.
യോഗന്റെ അവിടെ.
ഇപ്പൊ ഇതിലൊന്നും ഇല്ലല്ലേ?
ആ മൂലൊക്കെ പോയിണ്ടാവും.
ആ മൂലല്ലടാ.
അല്ല ബോസ്, നമുക്ക് മൂലക്കന്ന് കിട്ടൂല.
ആ മേലെ മേൽഭാഗം.
മൂപ്പരിങ്ങനെ അടിക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്.
അവിടെയൊക്കെ താഴത്തേക്ക് ഇറങ്ങുന്നു വേനലൊക്കെ.
ഇവിടെ പാതാളായിരുന്ന പോലെ.
ഉഷാറായില്ലേ? നല്ല സ്ഥലമായില്ലേ?
ഇവിടുന്ന് വലിച്ചിട്ടോളി. ഇല്ല പിന്നെ ഞാൻ നടക്കാൻ തന്നെ സ്ഥലം ഉണ്ടാവും. പോവാനൊരു വഴി ഉണ്ടാക്കി മതി.
പാമ്പ് ഇതിന്റെ ഉള്ളിൽ കയറൂലേ?
അല്ല, അത് കത്തിക്കടുക്കലൊന്നില്ലേ? എവിടെ മമ്മിന്റെ മുതലാളിച്ചിയുടെ?
ആ കത്തിക്കാരൻ അതിന് എടുത്തിട്ടില്ല. ഇവിടെ വിറകേരി വേറെ ഉണ്ടായിരുന്നു.
ആദ്യം ഇവിടെ കൊണ്ടുനിൽക്കുമായിരിക്കൂല, എന്നിട്ട് ഉണങ്ങിയിട്ട് കൊണ്ടുപോകലാണ്.
അത് തുരുമ്പായതപ്പോ പഴയതൊക്കെ ഉണ്ട് വെച്ചതല്ലേ, പുതിയതെടുക്കാച്ചിട്ട്.
കൂട്ടോ. ഏ എടാ ഉണ്ണിയാജി എവിടെ?
ഞാൻ അവിടെ ഉണ്ട്.
അതില്ലല്ല.
ഇതൊക്കെ എന്റെ പെരക്കാര് കണ്ടാലേ എന്താ പറയാന്നറിയാ, പെരയിലൊരു സാധനം ചെയ്യൂല.
അങ്ങനെ പണിയെടുക്കുന്നു.
എന്നാലും മരിച്ചു പണിയെടുക്കുന്നു.
ആ മുട മുട മുട.
ആ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്.
അള്ളാ, എന്ത് മുട്ടയാണാവോ?
പാമ്പിന്റെ മുട്ടല്ല, കോഴിന്റെ മുട്ട തന്നെ.
അതിന് വേണ്ട, അത് ഒഴിവാ.
ഞാൻ പോകുമ്പോ ഇതൊന്ന് പുഴുങ്ങി തന്നാല് ഞാൻ തിന്നാൽ.
തിന്നുവാ.
അത് കോഴിന്റെ മുട്ട തന്നെയാണ്, നിങ്ങൾ കരയണ്ട. ഇതാ നാടൻ കോഴിന്റെ
എന്നത്തേണാവോ?
ആ എന്നിട്ടതാവും.
മുട്ടയാണ്.
ഇത് ഒഴുകിക്കാണ്ട് തുപ്പിയതാണ്.
എന്നത്തേനാണാവോ?
തന്നെയാണ് വീണതാവും.
അത് പിടിക്കുന്നാലേ.
ഇന്നത്തെ പറയാൻ ഒരു കടയിലൊക്കെ എത്ര ഇഷ്ടം മുട്ടയാണ് കൊടുന്നേക്കണേ. ഒരു കാറിലിട്ട മുട്ടയാണ്.
കോഴിന്റെ മുട്ട പോവാ.
ഇതൊക്കെ ആൾക്കാരെ.
ഇല്ല തന്നെ.
ഇത് കിട്ടുമോ?
നന്നായി പറയാതെ ഈസാനബിന്റെ കാലത്തുള്ള വിറകൊക്കെ ഉണ്ട് തോന്നുന്നു. നോക്കി.
ഞാൻ തുരുമ്പിച്ച് വിറകൊക്കെ ആണ്ട് കൊടുന്ന് വെച്ചത്.
ആ അപ്പോഴേ
ആ പാന
എന്താ?
അസല് മൂർഖനാട്ടാ,
എവിടെടാ, എവിടെടാ?
മൂർഖ മൂർഖ.
എന്നെ അള്ളാ, ഞാൻ പറഞ്ഞില്ലേ പാമ്പാന്ന്.
അല്ല അസലൊരു മൂർഖനാണ്. ആ അപ്പൊ നമ്മളെ എന്താ മൂപ്പരെന്തോ കഴിച്ചിരിക്കണേ,
മുട ഉണ്ടാവും.
ആ മുട.
എന്താന്നറിയില്ല.
മുടന്നെ.
പിന്നെ എന്താ പറയാ, അത്യാവശ്യം നല്ല വണ്ണൊക്കെ ഉണ്ട്, കെട്ടും പുള്ളിന്നല്ല, ഭക്ഷണം കഴിച്ചിരിക്കണേ, എന്തോ വയറ്റിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വെള്ള കളർ ടമ്പറായിട്ട് നിന്നിട്ട് വെള്ള കളറിൽ കാണുക, അല്ലാതെ പാമ്പിന്റെ വെള്ള കളറല്ല. നല്ല പൂതിയുണ്ട് വെള്ള മൂർഖനൊക്കെ പിടിക്കാൻ, പക്ഷെ ഇവിടെ ഇല്ല, നമ്മളിവിടെ ഇല്ല. അപ്പൊ ആളിവിടെ കുട്ടപ്പനായിട്ടിതാ. എവിടെ ഉണ്ണിയേശു? ആ വെള്ളിയാഴ്ച ബീഫൊന്നും കിട്ടാത്തോണ്ട് മൂപ്പര് കോഴിമുട്ട അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പേ നമുക്കണ്ട് നടന്നു പോകുമ്പോ
ഇവിടെ കോഴി വിരിഞ്ഞണോ?
കോഴിക്കുട്ടിയൊക്കെ ഉണ്ടായിക്കോട്ടെ.
അല്ല, ഇത് കൂടെ പുഴുങ്ങണ അത് വേണ.
ഞാൻ വെറുതെ പറഞ്ഞാണ്. അപ്പോഴേക്ക് എനിക്ക് മുട മുഴുകാനൊക്കെ പോവുകയാണ്. നിങ്ങൾക്ക് പാമ്പിനെ പിടിക്കണ കാണണ്ടേ?
ഇതാണ് ഒഴിവാക്കല്ലേ?
ആ പൈതങ്ങളെ കണ്ട് മാറ്റി നിർത്തിട്ടാ നിങ്ങളെ.
മുടഞ്ഞും പുഴുങ്ങ അവിടെ പാമ്പിനെ പിടിക്കണ നോക്കി. ഇവിടെ
ഉണ്ണിയേ, നിങ്ങൾ വന്നാ.
ഹലോ, ഞാനിത് ഒരു വീട്ടിലെ പാമ്പിനെ കണ്ടിരിക്കുന്നു, മൂർഖനെ. അതിനെ പിടിക്കുകയാണ് പെണ്ണു വന്നിട്ട്.
അതാ മുട്ട ഉള്ളിൽ പോയി.
ആ
ആ പുല്ലുണ്ണിയല്ല, മറ്റേ മങ്ങലാണ്.
ആ പോയിക്കോ.
പോയിക്കോണ്ടി പറഞ്ഞു.
ആ വേണ്ട വേണ്ട,
ഏയ് ഇവിടേക്ക് വരരുത്. അമ്മ അങ്ങോട്ട് പോ. അത് ശരി, കൊഞ്ചാണ്. നിന്റെ നേർക്ക് വന്നിട്ടാണ് കളിക്കണേ.
ഇതിലവിടെ ആരോ ഇത് പാമ്പുണ്ടല്ലോ.
ഒന്ന് മുണ്ടായിരിക്കുന്ന ഇവ ഒച്ചണ്ടാക്കിയാ പോവും.
ഇനി ഒച്ച ഉണ്ടാക്കല്ലേ. ഇനി നമ്മക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റൂല കേട്ടോ. ചവിച്ച് ഇനിയിപ്പോ ഇവനെ എവിടെ പോയി തരാൻ പറ്റും?
അല്ലേ, എന്ന് വരുന്നുണ്ടായി അല്ലേ? എവിടെ പാതാളാ വരത്? മുട തിങ്ങാണ്ട് ഇട്ടുണ്ടാവും.
ഞാൻ വലുതായിക്കൂല.
വലിയ മൂർഖൻ പാവാ ഈ പാമ്പ്.
പിന്നെ ഇപ്പൊ അത് വിറക് മാറ്റിയത്, വിറക് മാറ്റാത്ത
വറവ് മാറ്റണ സാറേ.
അപ്പൊ ഞാൻ
ഞങ്ങൾ എനിക്ക് നേരത്തെ ചാടാൻ വേണ്ടി വരികയാണ്. ആണോനെ
എന്തോ തിന്ന് വാങ്ങിക്കണില്ല.
കോഴിമുട്ട കഴിച്ചിരിക്കണ, വേറൊന്നല്ല.
കോഴിമുട്ടാണ്.
ആ കോഴിമുട്ട തിന്നു.
ആ
മുട്ട തിന്നുണ്ട് അവിടെ. ഇത് അവിടെ പോയി.
കൈയിട്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചെങ്ങായി എവിടുന്ന് എവിടെ ഇത് മാറ്റണ ബോസ്?
അത് മാറ്റാന് സാറേ.
അവരെടുത്ത് കൊടുത്തോളാം.
ഉം.
നിങ്ങൾ അവിടുന്ന് മാറിക്കേ, അവിടുന്നാണ് മാറി, അവിടുന്ന് മാറി, ആ സൈഡിൽ മാറി. ചാടിയാലേ
ചാടുവോ?
ജസിയ വീഡിയോ എടുക്കാം.
ചാടിയാൽ ഇവര് മാറുന്നാൽ നിങ്ങൾക്ക് മാറാൻ പറ്റൂല. നമുക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റൂല.
നിങ്ങൾ ചാടിക്കാളും.
ആ ഇവര് ചിലപ്പോ ഇപ്പൊ ഭക്ഷണം കൊണ്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കേ ഒക്കെ തട്ടൊക്കെ ഉണ്ടാവും.
ആ.
എവിടേക്ക് പോയി?
ഞാൻ യൂട്യൂബ് തുറന്നു തപ്പിട്ടു. ഇവരെ വീഡിയോ ഇങ്ങനെ കാണുന്നില്ലല്ലോ.
മുടക്കവിടെ പൊട്ടിച്ച് തിന്നേ നോപ്പര്.
എവിടെ? ഒരാളുള്ളൂ.
ഒറ്റ. നല്ല വലിപ്പമുള്ള സാധനല്ലേ?
ആ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ഇത് അടി പോയില്ലേ?
മോശത്തരൊന്നുമില്ല പാമ്പേ, മോശക്കാരൊന്നും.
ആ
എന്തേ? ഓ മേൽക്ക് വരണോ? ഇല്ല, ഞാൻ നിൽക്കുന്നിടത്തല്ലേ. ഞാൻ തടഞ്ഞു വീഴും. അമ്മ എന്തുവാടത്?
എനിക്ക് ഇതെന്താ?
ആ ഇപ്പൊ ഓനിന്റെ പേരൊക്കെ ചോദിക്കാൻ നിൽക്കണില്ലേ?
ഇവനാ.
ആ അതെ, എന്ത് കഷ്ടാണ്. അവരോട് ചോദിച്ചൂടാ എനിക്ക്.
ഓനത് കേട്ട് വണ്ടി.
ഓപ്പ എന്റെ പേരൊക്കെ ചോദിക്കണ നിന്ന്.
നേരെ നിൽക്കണ സമയത്ത് നേരെ പേര് കാണാൻ നേരല്ലേ?
അല്ല, ഓന് വലുത്.
ആ, അങ്ങനെ ചോദിച്ചോ. ഇവിടെ പേര്.
ഇവിടെ പോയി.
അതിന്റെ ഉള്ളിലാ.
ആ ഇപ്പൊ കണ്ടാണല്ലോ.
ഇത് മൊത്തം എടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഇത് വരികയാണ് വേദം.
ഞാനെന്നെ ആഴ്ച നീളം കൊണ്ട്.
ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
എന്നിട്ട് നിങ്ങൾ വിളിച്ചറിഞ്ഞേ?
ഞങ്ങളൊക്കെ
വിളിച്ചത് ഞാനാണ്.
എളുപ്പമല്ലടാ.
ഏ.
ഒന്ന് കാണുന്ന കാണിച്ചെന്താ അല്ലെങ്കിൽ കാണുവാ.
പറയാ അതാണ്ട് പോയിക്കോളും. ഞാൻ പറയാ അത് പോവൂല.
ആ, വേറെ ചെലവടച്ച് ചെലവായി കൊത്തുപോയേ.
എവിടേക്ക് പോയി?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ.
നോക്കണല്ലത്.
അതാണ് സുബിതാത്തായിട്ട് ഇങ്ങനെ മാന്ത.
ആ, അങ്ങോട്ട് സാറേ, അത് അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, കിട്ടി, മുതലേ കിട്ടി.
എന്താ?
ചോദിക്കില്ല. അത് അഞ്ഞു വേണ്ട. എവിടെ? ഇജ്ജെന്താ വിട്ടു വയ്ക്കണം? ഇങ്ങോട്ട് വാ. അത് ഫോട്ടോ എടുക്ക്. അതിനെക്കാട്ടി വിഷമാണ് ഇത്. വീണ്ടും അങ്ങോട്ട് പോയാ? സംഭവം
ഉള്ളിലാണ്.
എനിക്ക് വീഡിയോ എടുക്കട്ടാ.
താത്തടുത്ത് കൊടുത്തോ, മാന്ത വേഗം കിട്ടും.
ആ.
താത്തേക്ക് മാന്തിയൊക്കെ.
നിങ്ങളെ കാലിൽ മുട്ടൊക്കെ തിന്നിട്ട്
കൊറേ തിന്നുകളാ.
എവിടേക്കപ്പൊ പോയി?
ഇതെന്തിനാ പേടിച്ചത്?
ആ, അതാ സാധനം.
എവിടെ എവിടെ?
അനക്കെന്റെ സ്നേഹം.
അതാ തല.
ഞാൻ ചിലപ്പോ വരുമ്പോ മാന്തി.
എടുക്കണ്ടല്ലേ?
ഓ ചോ, വേടാ, ഇങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് വേടാ. ഇജ്ജ് എവിടെ? ഇവിടെ കേറി.
ആ.
എന്ത് വൃത്തികേടാ.
അതിന്റെ ഇടയ്ക്കൊക്കെ പോയാ?
ആ, നിങ്ങൾ ഇവിടെ ഉണ്ടാ? ഞാൻ ഇങ്ങോട്ട് വിളിക്കുക.
നിസ്സാര സാധനം.
ഞാൻ ആ മുഖം കണ്ടപ്പോ ഒന്നും കൂടി ആ തുണി നോക്കിയതാണ്.
ആ ആ പത്തി ഇവിടെ തന്നെ.
ഊ.
അങ്ങനെ ജനല് തുറന്നു നോക്കാ.
മാറുന്ന മാറുന്ന.
മോനെ, അല്ലെ ജനല് തുറന്നിട്ട് ഇട്ടൂടെ?
ഏ.
ആ, ഈ ഫോൺ എടുക്ക, ഫോൺ എടുക്ക, ശരിക്കും എടുക്ക്. ഇതാ പത്തി. എടുക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓളാ പോ. രണ്ട് മുട്ട ഉണ്ടായിരുന്നു. കേരള ഉണ്ണിയെ.
ആ പത്തിയൊക്കെ ഒന്ന് കാണിച്ചു തരും നിങ്ങൾ.
ആ, പിന്നെ ഒന്ന് ചോദിച്ചു നോക്കി കാണിച്ചു തരുമോന്ന്. ഞാനിപ്പോ എന്തായാലും കാണിച്ചു തരില്ല, പക്ഷെ മൂപ്പര് കാണിച്ചു തരണം. കേരളന്റെ ഇടയിൽ കാണിച്ചു തന്നാല്.
രണ്ടെണ്ണം ഇവിടെ ഉണ്ടിയാ.
ഇനി അവിടെ ഇല്ലല്ലോ ഇനി.
മാറിക്ക് മാറിക്കാണ് മാറി. അപ്പോഴേ കഴിഞ്ഞില്ലേ? അവിടെ നോക്കാം.
ഓ.
അല്ല, ഇനി അവിടെ ഇനി ഒന്നും നോക്കിക്കളി ഉണ്ടോന്ന്.
ഇനിയിപ്പോ ആരും ഇവർക്ക് പോണ്ട, മറച്ചേക്കാം.
ഏ, ഇന്ന് അവിടെ അവിടെ ഉണ്ടാ നോക്കിക്കളി.
ചിലപ്പോ നടന്ന് നടന്നിട്ടേ അതിന്റെ ഇടയ്ക്ക് പോകും. അപ്പൊ നമ്മളെ അബ്ബാസ് കാക്കാന്റെ സ്വന്തം പാമ്പിനെ കുറച്ച് റിസ്ക് എടുത്തിട്ടാന്നുണ്ടെങ്കിൽ ഇതാ വിറക് മൊത്തം എടുത്തിരിക്കണം. ഇനി വിറകില്ല, മൊത്തം വിറകെടുത്ത് ഇനി അവിടുത്തെ കുറച്ച് ടൈലൊക്കെ ഉണ്ട്. ആ ടൈലൊന്ന് ഒഴിവാക്കി കൊടുക്കണം. കാരണം ഇനി അതിന്റെ ഇടയിൽ ഇനി ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അത് മഴ കൊണ്ട് രണ്ടാളും ഒരുമിച്ച് കയറിയിരിക്കണോ? ആരുമില്ലാതിരിക്കട്ടെ. കാരണം ഒരാളും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ടെൻഷനാവും. വേറെ വിറകേറെ വൃത്തിയാക്കാനുണ്ടെങ്കിൽ ഇവരൊക്കെ വിളിച്ചോണ്ടോ അതിൽ നോക്കാനില്ലേ. അപ്പോൾ എന്താ പറയുക, നമ്മളെ എന്തായിരുന്നു പേര് ഞാൻ മറന്നു, അബ്ബാസ് കാക്കാന്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മളാ വല്യമ്മ അവിടെ ഒളിഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട്. വല്യമ്മനെ കാണൂല, വല്യമ്മക്ക് പാമ്പിനെ പേടിയാണ്. അപ്പോൾ പാമ്പിനെ പേടിയായതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ഇട്ടിക്കണേ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആളെ പിടിച്ചാൽ കിട്ടൂല, പിന്നെ എങ്ങോട്ടാ പോവാന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും നമ്മളെ റെസ്ക്യൂ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാനാണ്. Cameraman come on. ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ ക്യാമറമാന്. കുറച്ച് പേടിയുണ്ടായിരുന്നുള്ളൂ, എന്നാലും കുഴപ്പമില്ലായിരുന്നു, ഓക്കെ ആയിരുന്നു. പേരെന്താ? ഫഹീം. ഫഹീം കാക്കയായിരുന്നു നമ്മളെ ഇന്നത്തെ ക്യാമറമാന്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, വിട്ടുനിട്ടൊക്കെയാണ് എടുത്തിരിക്കണത്. അതുകൊണ്ട് പാമ്പിനെ വല്ലാ കാണുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പിന്നെ അപ്പോൾ എന്തെന്നാലും നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലേ? അപ്പം ഇനി എല്ലാവരും ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, thank you. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി പാമ്പിന്റെ കോൾ വരുമോന്ന് അറിയില്ല. എന്തായാലും എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you. ഒരു ജുമാ മുബാറക്ക് അല്ലേ? ഓക്കെ.